അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അതൊരു ചോദ്യം. അതായത് നമ്മളിപ്പോൾ സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾ വാങ്ങുമ്പോൾ അല്ലെങ്കിൽ യൂസ്ഡ് സാധനങ്ങൾ, ഇപ്പോൾ മൊബൈലാകട്ടെ ലാപ്ടോപ്പ് ആകട്ടെ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ ചിലപ്പോൾ അതിൽ കളവായിട്ട് വന്ന അല്ലെങ്കിൽ മോഷ്ടിക്കപ്പെട്ട സാധനങ്ങളുണ്ടാവും. ഇപ്പോൾ യൂസ്ഡ് സാധനങ്ങളാകുമ്പോൾ ഒരുപാട് റേറ്റ് കുറഞ്ഞിട്ട് നമുക്ക് കിട്ടും, നമ്മളിപ്പോൾ കാശ് കൊടുത്തിട്ടാണ് വാങ്ങുന്നത്. പക്ഷെ എന്നിരുന്നാലും ചില സമയത്ത് ഇപ്പം വിൽക്കുന്ന ആൾക്കും ചിലപ്പോൾ അത് കളവിൽ വന്നതാണോ അല്ലെങ്കിൽ മോഷ്ടിക്കപ്പെട്ടതാണോ എന്ന് അറിഞ്ഞു കാണില്ല. പിന്നെ എപ്പോഴെങ്കിലും ചിലപ്പോൾ അത് കളവിൽ അല്ലെങ്കിൽ മോഷ്ടിക്കപ്പെട്ടതാണ് എന്ന് നമുക്ക് അറിയായിരിക്കും. എന്നാലും ഇങ്ങനെ നമ്മൾ വാങ്ങുന്നതിനെ കുറിച്ച് ഉലമാക്കൾ എന്തെങ്കിലും കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടോ ഉസ്താദേ? നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ അതിനെക്കുറിച്ച് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടോ? എന്തെങ്കിലും നിബന്ധനകളുണ്ടോ? അങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്കൊന്ന് അറിയണമെന്ന് താല്പര്യമുണ്ട്. ഇൻഷാ അല്ലാഹ് വിശദമായ മറുപടി പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
യൂസ്ഡ് വസ്തുക്കൾ, അതായത് സെക്കൻഡ് ഹാൻഡ് വസ്തുക്കളൊക്കെ വാങ്ങുമ്പോൾ പ്രത്യേകിച്ച് മൊബൈലുകളിലൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. പുതിയതിലല്ല, പക്ഷെങ്കിൽ ഇവിടെ നമ്മൾ ഒരു കടയിൽ പോയി വാങ്ങുമ്പോൾ നമ്മൾ ക്യാഷ് കൊടുത്തിട്ട് നേരാവണ്ണാണ് ഈ ഇടപാട് നടത്തുന്നത്. ഇനി മാത്രമല്ല, ചിലപ്പോൾ തരുന്ന കച്ചവടക്കാരനും അറിയില്ല, ഒരു പക്ഷേ ചിലപ്പോൾ ഇത് എന്താണ് കളവ് എൻ്റെ പോയ മൊബൈലായിരുന്നു, അല്ലെങ്കിൽ കളവിൻ്റെ ഒരു വസ്തുവാണ് എന്നൊന്നും ഈ ചിലപ്പോൾ അറിഞ്ഞോളണമെന്നുണ്ടാവില്ല. അപ്പൊ തരുന്നവരും അറിയില്ല, നമ്മൾ വാങ്ങുന്ന നമുക്കും അറിയില്ല. അതുപോലെ തന്നെ ചിലപ്പോൾ അറിയുന്നതും ഉണ്ടാകാം, അങ്ങനെയൊക്കെ ഉണ്ടാവും. ഏതായാലും നമുക്കുള്ള നിർദ്ദേശം എന്താണ്? നമ്മളിങ്ങനെ ഇപ്പൊ പ്രത്യേകിച്ച് നമ്മളൊക്കെ യൂസ്ഡ് സാധനങ്ങളെ കൂടുതൽ വാങ്ങാനും കുറച്ച് റേറ്റോ കുറച്ച് കുറച്ച് കിട്ടും, അങ്ങനെയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ വാങ്ങും. അങ്ങനെ ആകുമ്പോൾ നമ്മളോടൊരു നിർദ്ദേശം ഉണ്ടാകുമല്ലോ. അതെന്താണ്? ഫുഖഹ നമ്മോട് വ്യക്തമായിട്ട് ഇതിൻ്റെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതായത് ഇവിടെ നമുക്ക് ഇവിടെ നമുക്കുള്ള നിർദ്ദേശം, നമ്മൾ ആരെടുത്തുനിന്നാണോ ഈ സാധനം വാങ്ങുന്നത് ആ വ്യക്തിത്വത്തെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഫുഖാഹ് പറയുന്നുണ്ട്. അപ്പൊ നല്ലൊരു കടയാണ്, കുഴപ്പമില്ല, നമ്മൾ അത്ര സൗഹാർദ്ദമുള്ളവരാണ്, അപ്പൊ നമ്മൾ അവിടെ പോയി വാങ്ങുന്ന അവർ കുഴപ്പമില്ലാത്ത ആളുകളാണെന്ന് പറഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് പോയി വാങ്ങാം. അപ്പൊ ആ ഒരു അടിസ്ഥാനത്തിലാണ് ഇനിയിപ്പോ ഒരു വ്യക്തിയോട് നമ്മൾ വാങ്ങണമെങ്കിലും ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കുഴപ്പമില്ലാത്ത ഒരാളാണെങ്കിൽ നമുക്ക് അവിടെ നിന്നൊക്കെ സാധനം വാങ്ങാൻ പറ്റും. ഉള്ളിന്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ അത് എൻ്റെ കളവ് പോയ വസ്തുവായിരിക്കാം, പക്ഷെ നമ്മൾ കാശ് കൊടുത്തിട്ടാണ് വാങ്ങിയത് എന്നാണ് അവിടുത്തെ നിർദ്ദേശങ്ങൾ. ഏതായാലും ഇങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ മഹാനായി സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫത്ഹുൽ മുഈനിലൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഫത്ഹുൽ മുഈനിന്റെ 269-ാമത്തെ പേജിലുണ്ട്, ഫായിദത്തുൻ ലോ അഖദ മിൻ ഗൈരിഹി ബിത്വരീഖിൻ ജായിസിൻ മാ ളന്ന ഹില്ലുഹു. കണ്ടോ, നമ്മളൊരു വസ്തു എടുക്കുന്നത് നേരായ വഴിയിലൂടെയാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ കാശ് കൊടുക്കുന്നവർ തരുന്നു. നമ്മുടെ ഭാവന എന്താണ്? കുഴപ്പമില്ലാത്തൊരു സാധനമായിരിക്കും എന്നുള്ളതാണ് നമ്മുടെ ധാരണയുള്ളത്. വഹുവ ഹറാമൻ ബാത്തിൻ, ഉള്ളിന്റെ ഉള്ളിലേക്ക് പോയി നോക്കുമ്പോൾ അത് ഹറാമിന്റെ മുതലായിരുന്നു. കാരണം മോഷണം പോയതായിരിക്കാം. പ്രത്യേകിച്ച് ഇപ്പൊ ചെന്നൈയിൽ നിന്നൊക്കെ സാധനങ്ങൾ ഒരുപാട് ഇറക്കുന്ന സമയത്ത് അതിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ മൊബൈലൊക്കെ പെട്ടിട്ടുണ്ടാവാം.
അപ്പോൾ ചിലപ്പോൾ പിന്നീട് ചിലപ്പോൾ അറിയും, ചിലപ്പോൾ നമ്മൾ, കാരണം അതിന് പിന്നാലെ ചിലപ്പം കേസും മറ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിലൊക്കെ ചിലപ്പോൾ അറിഞ്ഞു എന്നൊക്കെ വരാം. അപ്പൊ അത് പിന്നെ പോലീസ് ഇടപെടേണ്ട വിഷയങ്ങളൊക്കെ പോലീസ് ഇടപെടും, അത് അതിന്റെ വഴിക്ക് നടക്കും. പക്ഷേ എങ്കിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? നമ്മളവിടെ തെറ്റായ മാർഗത്തിലൂടെ പോയോ? ഇല്ല, നമ്മളത് പോയിട്ടില്ല, നമുക്ക് അറിയില്ലല്ലോ. നമ്മൾ കാശ് കൊടുത്തു, നമ്മൾ വാങ്ങി, അതന്നെയാണ് നമുക്ക് നിർദ്ദേശം. പിന്നെ ഒരു നിർദ്ദേശം പറയുന്നുണ്ട്, ഫഇൻ കാന ളാഹിറുൽ മൗഖൂദി ഫഇൻ കാന ളാഹിറുൽ മൗഖൂദി മിൻഹുൽ ഖൈറ. നമ്മൾ ആരടുത്തു നിന്നാണത് വാങ്ങുന്നത് അവനെ പറ്റി നമ്മളൊന്ന് നോക്കണം. അയാൾ ഇതുപോലെ എൻ്റെ മോഷണം പോയ വസ്തുക്കൾ വിൽക്കുന്ന ആളാണ്, അതുപോലെ തന്നെ ഇങ്ങനത്തെ ആണ് അവിടെ ഉണ്ടാകുക എന്നറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോകേണ്ടതില്ല. നേരെ മറിച്ച് അവിടുന്ന് നമ്മൾ എടുത്തു കഴിഞ്ഞാലും ദുനിയാവിൽ നമുക്ക് തേട്ടമൊന്നും ഉണ്ടാവില്ല, ആഖിറത്തിൽ നമുക്ക് എന്താവും തേട്ടമൊക്കെ കുറച്ചുണ്ടാകും. കാരണം അറിഞ്ഞിട്ട് എന്തിനാ പോയത് എന്നുള്ളതൊക്കെ ഇതൊന്നും അറിയില്ല. കുഴപ്പമില്ലാത്തൊരു ഷോപ്പാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ പോയി യൂസ്ഡ് സാധനങ്ങൾ വാങ്ങാം, അതിന് യാതൊരു കുഴപ്പമില്ല. അതാ പറഞ്ഞത് ലം യുത്താലബ ഫിൽ ആഖിറത്തി. അതാ ഇപ്പൊ ഈ പറയുന്നതിന്റെ ആ കുഴപ്പമില്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയി നമ്മൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആഖിറത്തിൽ യാതൊരു തേട്ടവുമില്ല. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആഖിറത്തിൽ തേട്ടമുണ്ടാകും. ഇത് ബഗവി ഇമാമൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞ മസലയാണ് എന്ന് പറയുന്നു. അവിടെ സയ്യിദുൽ ബക്കരി റഹിമഹുല്ല അവിടുത്തെ ഇയാനത്ത് ത്വാലിബിൽ അതൊന്ന് വിശദീകരിക്കുന്നുണ്ട്. ഇയാനത്തിന്റെ മൂന്നാം വാള്യം ഇതിന്റെ 15-ാമത്തെ പേജിലുണ്ടോ. അതെങ്ങനെ ഇപ്പൊ നമ്മളുടെ ഭാവന ഈ വ്യക്തിയെ പറ്റിയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ബി അങ്കാന ലാഹിറുഹുൽ ഫുജൂറ വൽ ഖിയാനത്ത. ഈ വിൽപ്പന നടത്തുന്ന വസ്തു അല്ലെങ്കിൽ നമ്മൾ ഈ സാധനം എടുക്കുന്ന ആ വ്യക്തി അതൊരു അത്ര നല്ല ആളല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ചെറിയതായ രൂപത്തിൽ അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ഒരാളാണ്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ തൂലിബ ഐ ഫിൽ ആഖിറത്തി, ആഖിറത്തി നമ്മോട് തേട്ടുണ്ടാകും. നമ്മൾ അറിഞ്ഞാണ്ട് എന്തിനാ അവൻ്റെ അടുത്ത് എടുക്കാൻ പോയത്? കാരണം കളവിൻ്റെയും മോഷണത്തിൻ്റെയൊക്കെ വസ്തുക്കൾ അവൻ്റെ അടുത്തുണ്ട് എന്ന് നമുക്ക് അറിയാവുന്നത് കൊണ്ട് നമ്മൾ എന്തിനാ അതിന് പോയി എന്നുള്ള തേട്ടം എന്തായാലും ആഖിറത്തിൽ വരും. പക്ഷെ ദുന്യാവിലാകുമ്പോഴോ അമ്മാ ഫി ദുന്യ, ദുന്യാവിനെ സംബന്ധിച്ചിടത്തോളം ഫലാ യുത്താലും മുത്തലക്കൻ, മുത്തലക്കൻ നിൽക്കുന്ന ചോദ്യം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിയത് എന്താണ്? ന്യായമായ രൂപത്തിലാണ്. നമ്മൾ കാശ് കൊടുത്തു, നമ്മൾ വാങ്ങിയതാണ്. നമ്മൾ അവരാളത് മോഷ്ടിച്ചിട്ടുമില്ല, നമ്മൾ അങ്ങനെ ചെയ്തിട്ടുമില്ല. അപ്പൊ ആയതുകൊണ്ട് ദുനിയാവിൽ നമുക്ക് തേട്ടങ്ങളൊന്നും ഉണ്ടാവില്ല. അന്നഹു അഹ്ദഹു ബി ത്വരീഖിൻ ജായിസിൻ, നമ്മൾ വാങ്ങിയത് നേരാവണ്ണ രൂപത്തിൽ പോയാണ്ട് കച്ചവടം നടത്തിയതാണ് എന്ന അടിസ്ഥാനത്തിൽ. ഏതായാലും ആകത്തുക പറയുകയാണെന്നുണ്ടെങ്കിൽ യൂസ്ഡ് വസ്തുക്കൾ നമ്മൾ വാങ്ങാം. വാങ്ങുമ്പം അത് നമ്മൾ എടുക്കുന്ന ഷോപ്പുകൾ അല്ലെങ്കിൽ ആരത്തു നിന്നാണ് എടുക്കുന്ന വ്യക്തികളെ ഒന്ന് നോക്കിയാൽ മതി. അപ്പോൾ കുഴപ്പമില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്നൊക്കെ വാങ്ങാൻ പറ്റുമെന്ന് തന്നെയാണ്. നമ്മൾ യഥാർത്ഥ രൂപത്തിൽ തന്നെയാണ് പോകുന്നത്. ഇങ്ങനെയാണ് നമ്മുടെ നിർദ്ദേശവും കേട്ടോ.